നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഉക്രൈന്റെ ദക്ഷിണ ഭാഗത്ത് റഷ്യയുടെ പുതിയ മുന്നേറ്റമുണ്ടായി. അഞ്ച് ദിവസം കൊണ്ട് എഴുപത് ചതുരശ്ര കിലോമീറ്ററാണ് പുടിന്റെ സൈന്യം കീഴടക്കിയത്. ഇത് തികച്ചും അപ്രതീക്ഷിതമായി. റഷ്യയുടെ അധിനിവേശ സൈന്യം രാജ്യത്തിന്റെ തെക്ക് കിഴക്ക് ആക്രമണത്തിന്റെ ഒരു പുതിയ ദിശ തുറന്നത് ഉക്രൈനിയൻ പ്രതിരോധത്തെ അമ്പരപ്പിച്ചു. തന്ത്രപ്രധാനമായ വേലിക നോവോസിൽക്ക നഗരത്തിലേക്ക് എട്ട് കിലോമീറ്ററാണ് മുന്നേറിയത്. മുന്നേറ്റത്തിന്റെ വീഡിയോകളിൽ ദൃശ്യമായ എട്ട് കവചിത വാഹനങ്ങളിൽ മൂന്നെണ്ണമെങ്കിലും ഉക്രൈൻ നശിപ്പിച്ചെങ്കിലും റഷ്യ വ്യക്തമാക്കിയ ലക്ഷ്യങ്ങളിൽ നിരവധി വാഹനങ്ങൾ എത്തി. മൂന്ന് റഷ്യൻ കവചിത വാഹനങ്ങൾ ആക്രമണത്തിൽ തകർന്നതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെലിക നോവോസിൽക്കയിൽ നിന്ന് ആയിരം മീറ്റർ കിഴക്കും വടക്കും വിതരണ റോഡും പിടിച്ചടക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ മുന്നേറ്റം റഷ്യൻ സൈന്യത്തെ ഉക്രൈനിയൻ നഗരത്തെ നേരിട്ട് ആക്രമിക്കാൻ അനുയോജ്യമായ സാഹചര്യത്തിൽ എത്തിച്ചു എന്ന് മാത്രമല്ല, ഒരാഴ്ചയ്ക്കുള്ളിൽ മറ്റൊരു എഴുപത് ചതുരശ്ര കിലോമീറ്റർ ഉക്രൈനിയൻ മണ്ണ് റഷ്യൻ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ വടക്ക് റഷ്യയുടെ അധിനിവേശ സൈന്യം ഉക്രൈനിയൻ പ്രദേശമായ കാർക്കീവിലേക്ക് വീണ്ടും മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്. അയൽ ഗ്രാമമായ പെർഷോത്രവനെ ഇതിനകം കീഴടക്കിയതിനു ശേഷം പുടിന്റെ സൈനികർ കോപാങ്കിയുടെ പ്രാന്തപ്രദേശത്ത് പതാകയും ഉയർത്തിയിട്ടുണ്ട്. അതിനാൽ ഇപ്പോൾ റഷ്യ ശക്തിയോടെ തിരിച്ചു വരുന്ന ഒരു മുന്നേറ്റമാണ് കാണുന്നത്. പുടിൻ ഒരിക്കലും പിടിച്ചെടുക്കാത്ത കാർക്കീവിലേക്ക് ഇപ്പോൾ മുന്നേറുകയാണ്. ഭൂമിക്ക് വേണ്ടിയുള്ള സാമ്രാജ്യത്വ ദാഹത്തിൽ ഉക്രൈനിൽ നിന്ന് ഈ പ്രദേശം പിടിച്ചെടുക്കാനും പുടിൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. Germany യിലെ തപാൽ സേവനദാതാക്കളായ ഡി എച്ച് എല്ലിന് വേണ്ടി ലൈപ്സിഷിൽ നിന്ന് പയർ പറന്നുയർന്ന ചരക്ക് വിമാനം ലിത്വാനിയൻ തലസ്ഥാനമായ വിൽനിയസിലെ വിമാനത്താവളത്തിന് സമീപമുള്ള ജനവാസ കേന്ദ്രത്തിലേക്ക് പുലർച്ചെ തകർന്നു വീണതിനെ തുടർന്ന് ഒരാൾ കൊല്ലപ്പെടുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വിമാനത്തിലെ നാലംഗ ജീവനക്കാരാണ് എല്ലാവരും. വിമാനം ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ ഇടിക്കുകയും സംഭവത്തിന് ശേഷം തീപിടിക്കുകയുമായിരുന്നു. അപകട സമയത്ത് ഉറങ്ങുകയായിരുന്ന പന്ത്രണ്ട് താമസക്കാരെ വീട്ടിൽ നിന്ന് ഒഴിപ്പിച്ചു. മരിച്ചയാൾ സ്പാനിഷുകാരനാണ്. റെസ്പ്ലിക്ക എന്ന തകർന്ന വിമാനത്തിന്റെ പൈലറ്റാണ് മരിച്ചയാൾ. പരിക്കേറ്റ മൂന്ന് പേരിൽ ഒരു ജർമ്മൻ, മറ്റൊരു സ്പെയിൻകാരൻ, ഒരു ലിത്വാനിയൻ എന്നിവരും ഉൾപ്പെടുന്നു. തകർന്ന ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തി ഏഴിന് മുപ്പത്തിയൊന്ന് വർഷം പഴക്കമുണ്ട്. Germany യിലെ ഹൈവേകളിലെ നിർമ്മാണം നിർത്തി. ട്രാഫിക് ലൈറ്റ് മുന്നണി പ്രോജക്ട് ഫണ്ട് തെറ്റായി കണക്കാക്കിയതിനാൽ ഹൈവേകളിലെ അറ്റകുറ്റപ്പണികളും പുതുക്കലുമാണ് നിർത്തിവെച്ചത്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ Germany യിലെ ഡസൻ കണക്കിന് മോട്ടോർ വേ വിടവുകൾ അടയ്ക്കുകയും റൂട്ടുകൾ വികസിപ്പിക്കുകയും ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ ഇപ്പോൾ പലയിടത്തും നിർമ്മാണം നിലച്ചിരിക്കുകയാണ്. വഴിവിളക്കുകൾ അണഞ്ഞതുകൊണ്ടല്ല, പണമില്ലാത്തതാണ് യഥാർത്ഥ കാരണം. ഗതാഗത മന്ത്രിയുടെ കണക്കുകൂട്ടൽ തെറ്റിയെന്ന് മാത്രമല്ല, ഫണ്ട് പ്രശ്നം മറച്ചുവെച്ചു എന്ന് പോലും ഇപ്പോൾ ആരോപണമുണ്ട്.
ബെൽജിയത്തിലേക്ക് നേഴ്സിംഗിന്റെ മറവിൽ ആളുകളെ കള്ളക്കടത്ത് നടത്തിയതിന് ബ്രൂഗസിലെ മജിസ്ട്രേറ്റ് കോടതി വെള്ളിയാഴ്ച അൻപതുകാരനായ മലയാളിയെ ഒരു വർഷത്തെ തടവിന് ശിക്ഷിച്ചു. പത്ത് പേരെ കടത്തിയതിന് ബാബു എ എന്ന പ്രതിക്ക് ഒരു വർഷം തടവും എൺപതിനായിരം യൂറോ പിഴയുമാണ് വിധിച്ചത്. കൂടാതെ ഒരു ലക്ഷത്തി പതിനോരായിരം യൂറോ കണ്ടുകെട്ടാൻ ഉത്തരവിടുകയും അഞ്ചു വർഷത്തേക്ക് അദ്ദേഹത്തിന്റെ പൗരാവകാശങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്തു. ബെൽജിയത്ത് ശിക്ഷിക്കപ്പെട്ട മലയാളി ഇടുക്കി സ്വദേശിയാണ്. ബെൽജിയത്തിലെ നഴ്സിംഗ് ഹോമുകളിൽ ജോലി ചെയ്യാൻ കേരളത്തിൽ നിന്ന് നഴ്സുമാരെയും കെയർ അസിസ്റ്റന്റുമാരെയും ഇയാൾ റിക്രൂട്ട് ചെയ്തത് മനുഷ്യക്കടത്തെന്നാണ് കേസ്. പതിനെട്ട് മാസത്തെ തടവ് ആവശ്യപ്പെട്ട ബെൽജിയത്തെ ലേബർ ഓഡിറ്റർ ഓഫീസ് പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി പതിനാല് മുതൽ ഇയാൾ ആളുകളെ ബെൽജിയത്തിലേക്ക് കടത്തി അവരുടെ ദുർബലത മുതലാക്കി ദുരുപയോഗം ചെയ്തു എന്നാണ്. ആദ്യം പാരീസിലെ തന്റെ ഏജൻസി വഴി കൊണ്ടുവരികയും തുടർന്ന് ഇവരെ ബെൽജിയത്തിലെ നഴ്സിംഗ് ഹോമുകളിൽ ജോലിക്കെന്ന വ്യാജേന പാർപ്പിക്കുകയും ചെയ്തു. ബെൽജിയത്ത് എത്തിയാൽ ആറുമാസം മുതൽ ഒരു വർഷം വരെ ബെൽജിയംകാരുടെ നഴ്സിംഗ് പരിശീലന കോഴ്സുകൾ അറ്റൻഡ് ചെയ്യണമെന്നും ഇയാൾ നിർദ്ദേശിച്ചിരുന്നു. മൂന്ന് ലക്ഷം മുതൽ മുകളിലോട്ട് വാങ്ങുന്ന തുകയുടെ കാര്യത്തിൽ പലരിൽ നിന്നും വൻ തുകകളാണ് ഇയാൾ ഈടാക്കിയിരുന്നത്. ബെൽജിയത്തെത്തിയാൽ ഇയാൾ പറയുന്നത് മാത്രം കേട്ട് ഇയാളുടെ വരുതിക്ക് നിൽക്കണമെന്നായിരുന്നു കർക്കശ നിർദ്ദേശം നൽകിയിരുന്നത്. അതുമാത്രമല്ല, ഇത്തരത്തിൽ വരുന്നവർക്ക് ബെൽജിയത്തെ ഭാഷയും അതായത് ഫ്രഞ്ചും ഹോളണ്ടിഷും അറിവില്ലാത്തതുകൊണ്ട് എല്ലാവരും പഞ്ചപുച്ഛമടക്കിയാണ് കഴിഞ്ഞിരുന്നത്. വന്നവരിൽ ഒട്ടുമിക്കവരും നാട്ടിൽ നിന്ന് നേഴ്സിംഗ് പാസ്സായിരുന്നതുകൊണ്ട് ഓൾഡ് ഏജ് ഹോമിലും ആശുപത്രികളിലുമായി ജോലി തരപ്പെടുത്തി കൊടുത്തിരുന്നു. എന്നാൽ ഇവരുടെയൊക്കെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരുന്ന കാര്യത്തിലാണ് പ്രശ്നങ്ങൾ ഉടലെടുത്തത്. വന്നവരിൽ പലരെയും പറഞ്ഞു കളിപ്പിക്കുകയും ചെയ്തു. ഒടുവിൽ ഇവർ നിൽക്കക്കള്ളി ഇല്ലാതെ വന്നപ്പോൾ ലേബർ കോടതിയെ രഹസ്യമായി കാര്യങ്ങൾ ധരിപ്പിച്ച് കേസ് ഫയൽ ചെയ്യുകയായിരുന്നു. പാരീസിൽ കൊണ്ടുവരുന്ന ഉദ്യോഗാർത്ഥികളെ ആദ്യം ഫ്രഞ്ച് പറയുന്ന റീജിയണിൽ കൊണ്ടുവന്ന് കുറഞ്ഞ ശമ്പളത്തിൽ ജോലി തരപ്പെടുത്തി കൊടുത്തവരിൽ ഒട്ടേറെ പേർ ഇപ്പോഴും അവിടെ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ റീജിയണിൽ ചെറുതായി പ്രശ്നങ്ങൾ ഉടലെടുത്തപ്പോൾ ബെൽജിയത്തിലെ ഹോളണ്ട് ഭാഷ സംസാരിക്കുന്ന റീജിയണിലേക്ക് കളം മാറ്റിയതിൽ പലതും പരാജയപ്പെടുകയും എത്തിയവർ കബളിപ്പിക്കലിനെതിരെ പ്രതികരിച്ചു തുടങ്ങുകയും ചെയ്തതോടെ രഹസ്യമായി കേസ് കോടതിയിൽ എത്തുകയായിരുന്നു. റിക്രൂട്ട്മെന്റ് എന്ന വ്യാജേന ഏതാണ്ട് രണ്ടായിരത്തിലധികം ആളുകളെ ഇയാൾ ബെൽജിയത്തിലേക്ക് കടത്തിയിട്ടുണ്ട്. ബെൽജിയത്തിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ഓരോ നഴ്സിനും കെയർ അസിസ്റ്റന്റിനും യഥാക്രമം രണ്ടായിരത്തി അഞ്ഞൂറ് യൂറോയും ആയിരത്തി അഞ്ഞൂറ് യൂറോയുമാണ് തൊഴിലുടമകളിൽ നിന്ന് ഇയാൾക്ക് ലഭിച്ചിരുന്നത്. ഈ ആളുകൾക്ക് യാതൊരുവിധ സ്വാതന്ത്ര്യമില്ലാതിരുന്നിട്ടും അദ്ദേഹം രണ്ടു തവണ പണം ശേഖരിച്ചുവെന്നും ലേബർ ഓഡിറ്ററായ സോഫി ഹെൻറിക്സ് വിശദീകരിച്ചു. ഇയാൾ കൊണ്ടുവന്നവരൊക്കെ തന്നെ ഇയാളെ പൂർണ്ണമായും ആശ്രയിച്ചിരുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള പാർലമെന്ററി ചോദ്യങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഈ മനുഷ്യക്കടത്തിന്റെ ഭാഗമായി ആയിരക്കണക്കിന് ആളുകൾ ബെൽജിയത്തിൽ താൽക്കാലികമായി ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും പതിമൂന്ന് ഇരകൾ മാത്രമാണ് വസ്തുതകൾ റിപ്പോർട്ട് ചെയ്തത്. ഇരകളുടെ ഹിയറിംഗുകൾ പ്രതിയെ സംബന്ധിച്ചിടത്തോളം വിനാശകരമാണെന്ന് പ്രോസിക്യൂഷൻ വിശദീകരിക്കുകയും ചെയ്തു. ഇത്രയും വ്യക്തമായ സ്ഥിതിയിൽ മിസ് ഹെൻഡ്രിക്സ് വാദിച്ചതിനാൽ ലേബർ ഇൻസ്പെക്ടറേറ്റ് പതിനെട്ട് മാസത്തെ തടവും ഒരു ലക്ഷത്തി നാലായിരം യൂറോ പിഴയും ഒരു ലക്ഷത്തി പതിനോരായിരം യൂറോ കണ്ടുകെട്ടാനുമാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ ചൂഷണത്തിന്റെ ചോദ്യമില്ലെന്ന് പ്രതിയുടെ അഭിഭാഷകൻ വാദിച്ചു. സ്വന്തം ഇഷ്ടപ്രകാരം ബെൽജിയത്തിൽ വന്ന ഈ തൊഴിലാളികൾക്ക് നല്ല ജോലി കണ്ടെത്താൻ പ്രതിയും അയാളുടെ കമ്പനിയും ഇടനിലക്കാരായി പ്രവർത്തിച്ചതായും വാദിച്ചു. മനുഷ്യക്കടത്തിലൂടെ പ്രതി ബെൽജിയത്തിൽ അവരുടെ പ്രവേശനവും താമസവും സംഘടിപ്പിച്ചതും തുടർന്ന് അവരുടെ ദുർബലാവസ്ഥ മുതലെടുക്കുകയും ചെയ്തതായിട്ടാണ് കോടതി കണ്ടെത്തിയത്. ബെൽജിയത്ത് ഏകദേശം ഇരുപത്തിയോരായിരം ഇന്ത്യക്കാരാണ് ഉള്ളത്. ഇതിൽ പന്തീരായിരം പേർ എൻ ആർ ഐക്കാരും എണ്ണായിരം പേർ ഒ സി ഐ കാർഡുകാരുമാണ്. മലയാളികളുടെ എണ്ണം ഏതാണ്ട് നാലായിരത്തോളം വരും. ഇതിൽ ഈ കേസിലെ പ്രതിയാണ് കൂടുതൽ ആളുകളെ ബെൽജിയത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. സമാന കേസുകൾ ഇപ്പോൾ Germany യിലും ഉണ്ടാവുന്നുണ്ട്. വരും ദിനങ്ങളിൽ Germany യിൽ നിന്നും വ്യാജ റിക്രൂട്ട്മെന്റുകളായ മലയാളികളിൽ ആരൊക്കെ പിടിക്കപ്പെടും എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. Germany യിലെ ഉരുക്ക് നിർമ്മാതാക്കളായ തൈസൻ ഗ്രൂപ്പ് സ്റ്റീൽ ഡിവിഷനിൽ പതിനോരായിരം പേരെ പിരിച്ചുവിടാൻ ഒരുങ്ങുന്നു. ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ വെട്ടിക്കുറച്ചുകൊണ്ട് കമ്പനി സ്റ്റീൽ ഡിവിഷനിൽ ആറ് വർഷത്തിനുള്ളിൽ ജോലികളുടെ എണ്ണം നിലവിലെ ഇരുപത്തിയേഴായിരത്തിൽ നിന്ന് പതിനാറായിരമായി കുറയ്ക്കാനാണ് പദ്ധതി. കമ്പനിയുടെ ഡൂയിസ്ബുർഗ് ശാഖയിൽ നിന്ന് രണ്ടായിരത്തി മുപ്പത് അവസാനത്തോടെ അയ്യായിരം ജോലികൾ വെട്ടിക്കുറയ്ക്കുകയും ആറായിരം ജോലികൾ പുറമേ നിന്നുള്ള സേവനദാതാക്കൾക്ക് ഔട്ട്സോഴ്സിംഗ് വഴിയോ ബിസിനസ് വിൽപ്പനയിലൂടെയോ നൽകുകയും ചെയ്യും. അതായത് മൊത്തം പതിനോരായിരം തൊഴിലവസരങ്ങളാണ് നഷ്ടപ്പെടുന്നത്. ക്രോയ്റ്റ്സാൽ ഐഷനിലെ കമ്പനി പൂർണ്ണമായും അടച്ചിടാനും തീരുമാനമുണ്ട്. അതേസമയം കമ്പനിക്ക് ഒന്നേ പോയിന്റ് നാല് ബില്യൺ യൂറോയുടെ അറ്റ നഷ്ടം ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. ആകെ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തോളം തൊഴിലാളികളാണ് കമ്പനിയിൽ ജോലി ചെയ്യുന്നത്. മുൻ ജർമ്മൻ കമ്പനിയായിരുന്ന തൈസൻ ഗ്രൂപ്പ് ഇപ്പോൾ ഇന്ത്യക്കാരന്റെ സ്വന്തമാണ്. ചാൻസലർ സ്ഥാനാർത്ഥിയായി S P D party Olaf ഷോൾസിനെ പ്രഖ്യാപിച്ചു. ഫെഡറൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ തൊണ്ണൂറ് ദിവസം ബാക്കി നിൽക്കെയാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് എസ് പി ഡി തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചത്. അതേസമയം മറ്റ് പാർട്ടികളായ F D P, Greens, Left എന്നീ പാർട്ടികളും ആഭ്യന്തര യോഗങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിലേക്ക് മധ്യ ഇടതുപക്ഷ സോഷ്യൽ ഡെമോക്രാറ്റുകളെ നയിക്കാൻ ഒലാഫ് ഷോൾസിനെ തിങ്കളാഴ്ചയാണ് ഔദ്യോഗികമായി നാമകരണം ചെയ്യപ്പെട്ടത്. എന്നാൽ രണ്ടാം തവണയും വിജയിക്കാനുള്ള കടുത്ത പോരാട്ടത്തെ അഭിമുഖീകരിക്കുകയാണ് ചാൻസലർ ഷോൾസ്. അറുപത്തിയാറുകാരനായ ഷോൾസ് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കും. അഭിപ്രായ വോട്ടെടുപ്പിൽ പതിനഞ്ച് ശതമാനത്തോളം താഴ്ചയിലെത്തിയ Germany യിലെ ഏറ്റവും പഴക്കമുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് ഇത് അപകടകരമായ ഒരു ചൂതാട്ടവും കൂടിയാണ്. ചെങ്കടലിൽ നാൽപ്പത്തി അഞ്ച് പേരുമായി ടൂറിസ്റ്റ് ബോട്ട് മുങ്ങി. ബോട്ടിൽ മുപ്പത്തിയൊന്ന് വിനോദസഞ്ചാരികളും പതിനാല് ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മുപ്പതോളം വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ നാൽപ്പത്തി അഞ്ച് പേരുമായി ഈജിപ്ഷ്യൻ തീരത്ത് ചെങ്കടലിലാണ് ബോട്ട് മുങ്ങിയത്. Germany യിൽ നിന്നുള്ള ടൂറിസ്റ്റുകളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സീ സ്റ്റോറി എന്ന ബോട്ടിന് രണ്ടു വർഷം മാത്രം പഴക്കമാണുള്ളത്.
റോമിലെ പുതിയ ഇന്ത്യൻ എംബസി ചാൻസറി കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഉദ്ഘാടനം ചെയ്തു. നവംബർ ഇരുപത്തിനാലിനാണ് ഉദ്ഘാടനം നടത്തിയത്. ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള ആഴത്തിലുള്ള ചരിത്രപരമായ ബന്ധത്തെയും വളർന്നുവരുന്ന പങ്കാളിത്തത്തെയും കുറിച്ച് മന്ത്രി ഊന്നിപ്പറഞ്ഞു. ഇരു രാജ്യങ്ങളും പങ്കിടുന്ന അതുല്യമായ സമുദ്ര വീക്ഷണത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് യൂറോപ്പുമായുള്ള ഇന്ത്യയുടെ ചരിത്രപരമായ ഇടപെടലുകളുടെ സുപ്രധാന ഭാഗമായ ഇറ്റലിയെ ജയശങ്കർ വിശേഷിപ്പിച്ചു. അതേസമയം ഇറ്റലിയിലെ ഇന്ത്യൻ പ്രവാസികൾക്കുള്ള സേവനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ പുതിയ ചാൻസറിയുടെ പ്രാധാന്യം മന്ത്രി അടിവരയിട്ട് പറഞ്ഞു. സമീപ വർഷങ്ങളിൽ ഇന്ത്യ ഇറ്റലി പങ്കാളിത്തത്തിന്റെ തുടർച്ചയായ വിപുലീകരണമാണ് ഇത്. ഇറ്റലിയിലെ ഇന്ത്യൻ സമൂഹത്തെ മികച്ച രീതിയിൽ സേവിക്കാനും ഇത് സഹായിക്കുമെന്നും മന്ത്രി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. പ്രധാനമന്ത്രി മെലോണിയുടെ ഗവൺമെന്റിന്റെ ഇന്തോ മെഡിറ്ററേനിയൻ ശ്രദ്ധയെ ജയശങ്കർ പ്രശംസിച്ചു. നവംബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ ഇറ്റലിയിൽ ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ മന്ത്രി ജയശങ്കറിനെ ഇറ്റലിയിലെ ഇന്ത്യൻ അംബാസഡർ വാണി റാവുവും ഇറ്റാലിയൻ വിദേശകാര്യ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും ചേർന്ന് റോമിൽ സ്വീകരിച്ചു. സന്ദർശനവേളയിൽ ജി സെവൻ വിദേശകാര്യമന്ത്രിമാരുടെ മീറ്റിംഗിന്റെ ഔട്ട്റീച്ച് സെഷനിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ മന്ത്രി ഫിഗിലേക്ക് പോയി. ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഇന്റർനാഷണൽ പൊളിറ്റിക്കൽ സ്റ്റഡീസും ഇറ്റലിയുടെ വിദേശകാര്യ അന്താരാഷ്ട്ര സഹകരണ മന്ത്രാലയവും ആതിഥേയത്വം വഹിക്കുന്ന പത്താമത്തെ എം ഇ ഡി മെഡിറ്ററേനിയൻ ഡയലോഗിലും മന്ത്രി പങ്കെടുക്കും. ഉത്തർപ്രദേശിലെ സാമ്പാലിൽ ഷാഹി ജുമാ മസ്ജിദിൽ സർവേ നടത്തുന്നതിനെതിരെ ഒരു വിഭാഗം നടത്തിയ പ്രതിഷേധം ആക്രമത്തിൽ കലാശിച്ചു. പ്രതിഷേധത്തിനിടെ മൂന്ന് പേർ വെടിയേറ്റ് മരിച്ചു. സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ ഇരുപതോളം പേർക്ക് പരിക്കേറ്റു. സർവേ സംഘം മസ്ജിദിലെത്തിയത് വെളുപ്പിനെയാണ്. രണ്ട് മണിക്കൂറിന് ശേഷം സംഭവസ്ഥലത്ത് തടിച്ചുകൂടിയ പ്രതിഷേധക്കാർ പോലീസിനെ ആക്രമിക്കുകയായിരുന്നു. ഒരു സംഘം പോലീസ് വാഹനങ്ങൾക്കും തീയിട്ടു. രണ്ടു സ്ത്രീകൾ ഉൾപ്പെടെ പത്ത് പേരെ അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. മുഗൾ ഭരണകാലത്ത് മിച്ച മസ്ജിദ് ക്ഷേത്രമായിരുന്നുവെന്ന അവകാശവാദത്തെ തുടർന്നാണ് കോടതിയുടെ അടിസ്ഥാനത്തിൽ സർവേക്ക് തീരുമാനമുണ്ടായത്. യു കെയിൽ മലയാളി നേഴ്സിനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. റെഡിങ്ങിൽ കുടുംബമായി താമസിക്കുന്ന കോട്ടയം സ്വദേശി സാബു മാത്യു എന്ന അൻപത്തിയഞ്ചുകാരനാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെ വീട്ടിനുള്ളിലെ സ്റ്റെയറിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഹൃദയാഘാതം മൂലമാണ് മരണമെന്നാണ് പ്രാഥമിക നിഗമനം. നഴ്സായ ഭാര്യ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് സാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടായിരത്തി മൂന്നിലാണ് സാബു എൻ എച്ച് എസിൽ നഴ്സായി ജോലിയിൽ പ്രവേശിച്ചത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.